ഔഷധി എന്ന ഈ കവിത തൃശ്ശൂർ ഔഷധിയിലെ എല്ലാ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അവിടുത്തെ ഓരോ സ്റ്റാഫിനും സമർപ്പിക്കുന്നു. ഔഷധി. ഔഷധമാണൗഷധി എന്നതു പരസ്യമല്ല, നേരിൽ കാണുന്ന സത്യമെന്നറിയുന്നു. ഔഷധമാണൗഷധി എന്നതു പരസ്യമല്ല, നേരിൽ കാണുന്ന സത്യമെന്നറിയുന്നു. നീറുന്ന മനസ്സും പിളർക്കുന്ന വേദനയുമായി നീരസത്തോടെത്തുന്നച്ഛനമ്മമാർ, കൊച്ചു കുഞ്ഞുങ്ങളായി മാറുന്നവരിവിടെ കൊച്ചുമക്കളുടെ കൈത്തലോടലിൽ. നീറുന്ന മനസ്സും പിളർക്കുന്ന വേദനയുമായി നീരസത്തോടെത്തുന്ന അച്ഛനമ്മമാർ, കൊച്ചു കുഞ്ഞുങ്ങളായി മാറുന്നവരിവിടെ കൊച്ചുമക്കളുടെ കൈത്തലോടലിൽ. ശിരസു മുതൽ പാദത്തിനടിവരെയും ശിരസാൽ നമിച്ച് ശുശ്രൂഷിക്കുന്നവർ, വസന്തത്തിൽ വന്നെത്തും ശീതളമാം കാറ്റുപോൽ വാടാതെ തലോടുന്നു വാത്സല്യമോടവർ. വസന്തത്തിൽ വന്നെത്തും ശീതളമാം കാറ്റുപോൽ വാടാതെ തലോടുന്നു വാത്സല്യമോടവർ. നെറുകയിൽ ചൊരിയുന്നു നീരൊഴുക്കുപോൽ ധാരയായി ചൊരിയുന്നു വസ്തിപ്രയോഗവും. കിഴികെട്ടി കിഴിയുഴിഞ്ഞ് എടുത്തുമാറ്റുന്നു കീഴ്പ്പെടാ സുഖങ്ങളോരോന്നുമിവിടെ. കിഴികെട്ടി കിഴിയുഴിഞ്ഞെടുത്തു മാറ്റുന്ന കീഴ്പ്പെടാ സുഖങ്ങളോരോന്നുമിവിടെ. നമിക്കുന്നു ഞാനീ നിമിഷത്തിലേവരെയും നന്മ നിറഞ്ഞതിൻ നല്ല ദാതാക്കളെ. നമിക്കുന്നു ഞാനീ നിമിഷത്തിലേവരെയും നന്മ നിറഞ്ഞതിൻ നല്ല ദാതാക്കളെ. അറിയുന്നു ഞാനും എന്നെപ്പോൽ പലരും ഔഷധമാണൗഷധി എന്ന സത്യം. അറിയുന്നു ഞാനും എന്നെപ്പോൽ പലരും ഔഷധമാണൗഷധി എന്ന സത്യം. ഔഷധമാണൗഷധി എന്നതു പരസ്യമല്ല, ഔഷധം തന്നെയാണൗഷധി, ഔഷധം തന്നെയാണൗഷധി.